വിഎസിനെ പുറകിൽ നിന്ന് കുത്തിയവർ വിലാപയാത്രയിൽ നെഞ്ചുവിരിച്ചു നിന്നു. സിപിഎമ്മിനെ വെട്ടിലാക്കി വീണ്ടും പിരപ്പൻകോട് മുരളി. വിഎസിനെ സിപിഎം നേതാക്കൾ തിരിച്ചറിയുന്നത് വിയോഗത്തിന് ശേഷമെന്ന് തുറന്നടിച്ച് പിരപ്പൻകോട് മുരളി. വിഎസ് കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം എന്ന പുസ്തകത്തിലെഴുതിയ ആമുഖക്കുറിപ്പിലാണ് പരാമർശം. വിഎസിന്റെ ആത്മകഥാംശമുള്ള പിരപ്പൻകോട് മുരളിയുടെ കുറിപ്പുകളെല്ലാം എക്കാലത്തും സിപിഎം വിഭാഗീയതയിലേക്കുള്ള ചൂണ്ടുവിരൽ കൂടിയായിരുന്നു. വിയോഗത്തിന് ശേഷം വായനക്കാരിലേക്ക് എത്തുന്ന വിഎസ് കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം എന്ന പുസ്തകവും അങ്ങനെ തന്നെ. വിഎസിനെ പാർട്ടിയിൽ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കാൻ നോക്കിയവരെല്ലാം വിഎസ് ആരാണെന്ന് തിരിച്ചറിഞ്ഞത് മരണശേഷമാണെന്നാണ് പിരപ്പൻകോട് മുരളി തുറന്നടിക്കുന്നത്. പാർട്ടിയിലെ കണ്ണു തുറക്കാത്ത ദൈവങ്ങളുടെ കണ്ണ് ജനലക്ഷങ്ങൾ തുറപ്പിച്ചു. പിറകിൽ നിന്ന് കുത്തിയവരും ഒറ്റപ്പെടുത്തിയവരും വിലാപയാത്രയിൽ നെഞ്ചുവിരിച്ചു നിന്നു. വിയോഗശേഷം വില തിരിച്ചറിഞ്ഞെങ്കിലും വിഎസിനെ കുറിച്ച് മറ്റാരും എഴുതരുതെന്നാണ് പാർട്ടി കർദിനാൾമാർ ഇപ്പോൾ കൽപ്പിക്കുന്നതെന്നും പിരപ്പൻകോട് മുരളി പരിഹസിക്കുന്നു. വിഎസിനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണമെന്ന് പറഞ്ഞ യുവനേതാവിനെ തിരുത്താൻ പാർട്ടി നേതൃത്വം തയ്യാറായില്ലെന്നാരോപിച്ച പിരപ്പൻകോട് മുരളിയെ രൂക്ഷമായ ഭാഷയിൽ നേരത്തെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തിരുത്തിയിരുന്നു. എം വി ഗോവിന്ദന് നാലാംകിട സൈബർ പോരാളിയുടെ ഭാഷയെന്നും പുസ്തകത്തിൽ പിരപ്പൻകോട് മുരളി തുറന്നടിക്കുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്തായത് സ്വഭാവദൂഷ്യത്തിനോ സദാചാരവിരുദ്ധ പ്രവർത്തനത്തിനോ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനത്തിനോ അല്ലെന്ന ഓർമ്മപ്പെടുത്തലും പുസ്തകത്തിലുണ്ട്. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ നടന്നത് വിഎസിനെ പാർട്ടി വിരുദ്ധനാക്കി പാർട്ടിയിലും ജനങ്ങൾക്കിടയിലും ചിത്രീകരിക്കാനുള്ള ഔദ്യോഗിക നേതൃത്വത്തിന്റെ നാടകമായിരുന്നുവെന്നും പിരപ്പൻകോട് മുരളി പറയുന്നുണ്ട്.